അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുമാണ്. ഇന്ന് നമ്മുടെ റഹീമിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട്, റഹീമിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നാടൊരുങ്ങി ഇന്ന് 34 കോടി രൂപ എന്ന ആ വലിയ സംഖ്യ ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഏറ്റവും വലിയ ത്യാഗം ചെയ്ത നമ്മുടെ ബേബി ചെമ്മണ്ണൂർ, അതേമാതിരി നമ്മുടെ ജിൻഷാദ് കല്ലൂർ. ജിൻഷാദ് കല്ലൂരിൻ്റെ പ്രവർത്തനം ഏപ്രിൽ 5-ാം തീയതി തിരുവനന്തപുരത്ത് നിന്നും അദ്ദേഹം കാൽനടയായിട്ട് നടന്നുകൊണ്ട് ഇന്ന് മലപ്പുറം ജില്ലയിലെ അങ്ങാടിപ്പുറം മക്കരപ്പറമ്പിലാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ എത്തിയപ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട നമ്മുടെ റഹീമിൻ്റെ അക്കൗണ്ടിലേക്ക് ഏകദേശം 34 കോടി എത്തിയിട്ടുണ്ടെന്നുള്ള ആ സന്തോഷ വാർത്ത കേട്ടത്. ഇവിടെ നമ്മുടെ മാറഞ്ചേരിയുള്ള ഞങ്ങളെ കൂടപ്പുറപ്പായ ഒരുപാട് കാരുണ്യ പ്രവർത്തനം നടത്തുന്ന അരിക്ക മാറഞ്ചേരി നമ്മുടെ ജിൻഷാദിന് നാരങ്ങവെള്ളം കൊടുത്ത് ഇവിടെ നടത്തം നിർത്തി. ഇനി ഞങ്ങളെ പൊന്നുമ്മാൻ്റെ അടുത്തേക്ക്, റഹീമിൻ്റെ പൊന്നുമ്മാൻ്റെ കണ്ണീര് നമ്മൾ കണ്ടതാണ് എല്ലാവരും. അവിടെ പോയി ആ ഉമ്മാനെ കാണാൻ പോവുകയാണ് അല്ലേ? നാലിക്ക
തീർച്ചയായിട്ടും പലവിധ പിന്നെ ചാരിറ്റികളും മറ്റുള്ള നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇത്രമാത്രം ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് സ്വന്തം 5-ാം തീയതി മുതൽ തിരുവനന്തപുരത്ത് നിന്ന് നടന്ന് ഇവിടെ എത്തി. ഈ സ്ഥലത്തിന് പേരെന്താ?
മക്കരപ്പറമ്പ്
അക്കരപ്പറമ്പ് വരെ എത്തിയിട്ട് എല്ലാ യാതിനും സഹിച്ചുകൊണ്ട് അവിടുന്ന് പോരുകയാണ്.
അതെല്ലാം കാലെല്ലാം പൊട്ടി നാശമായി.
കാലെല്ലാം പൊട്ടിയിട്ട് ഞാൻ അത്ഭുതപ്പെട്ട്.
കാലം നടക്കാൻ പറ്റില്ല.
ഞാൻ 2 മണിക്കൂർ നടന്നപ്പോ തന്നെ എനിക്ക്
അത് മാത്രമല്ല, ഈ കൊടും ചൂട്ടത്ത് വരുന്ന വഴിയിൽ എല്ലാവരും അദ്ദേഹത്തിന് പൈസ കൊടുത്തപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്, അതിലാണ് ഞാൻ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. എനിക്ക് പൈസ തരണ്ട, പൈസ നിങ്ങൾ അക്കൗണ്ടിലേക്ക് ആക്കി, ഒരു പൈസ ഒരു ക്യാഷിൽ പോലും ഞാൻ വാങ്ങിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ രൂപത്തിൽ കൂടെ അദ്ദേഹം കൊടുത്തു. ഇപ്പൊ ഈ കുറച്ച് നേരത്തെ തന്നെ ഒരു 5000 രൂപ ഒരാൾ കൊടുത്തപ്പോൾ പോലും അദ്ദേഹം വാങ്ങിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പരമാർത്ഥം. അതാണ് ചാരിറ്റി. അതായത് ഒരു മനുഷ്യനക്ക് വേണ്ടിയിട്ട് നമുക്കുള്ള അഭിമാനമാണ് ജിൻഷാദ്.
സ്വന്തമല്ല എനിക്ക് ഈ 5-ാം തീയതി നടത്തുന്നുണ്ടെങ്കിൽ രാത്രി മുഴുവനും എവിടെ ഉറക്കമെന്നറിയാം? വല്ല പെട്രോൾ പമ്പിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ പുറമ്പോക്കിലെ സൈഡിലോ ഒക്കെ കിടന്നുറങ്ങിക്കാണ്ടാണ് പോകുന്നുള്ളത്. കാരണം സുഖസുന്ദരമായിട്ട് ഉറങ്ങാനും സൗഭാഗ്യം സന്തോഷം ഒക്കെ ഉള്ള വീടുള്ള ആളാണ്.
അതാ ഞാനിപ്പോ ചോദിച്ചു നോക്കുമ്പോ ഈ കക്ഷിനെ ഞാനിപ്പോൾ പരിചയപ്പെടുന്നത് 5 പിന്നെ ടെക്സ്റ്റൈൽസ് ഉണ്ട്, അത്യാവശ്യം ചുറ്റുപാടുണ്ട്, AC-യിൽ കിടന്ന് ഉറങ്ങാനുള്ള ചുറ്റുപാടുണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ട് ഈ പൊന്നുമോനെ ഈ ഉമ്മാടെ സങ്കടം കണ്ടിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് നടന്നിട്ട് ആൾക്കാരോട് കാശ് വാങ്ങിച്ചിട്ട് രക്ഷപ്പെടുത്താനുള്ള മാർഗം. ഇതൊക്കെ തന്നെ ഇതാണ് നമ്മളെ അഭിമാനം. ഇതാണ് മലയാളികൾ, ഇതാണ് കേരളം, ഇതാണ് ഇന്ത്യ. ആ ഒരു ഒരുമ, ആ ഒരു ഒത്തൊരുമ. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടി രക്ഷപ്പെട്ടത്. ഇപ്പൊ 34 കോടി ആയി തന്നെപ്പോഴാണ് പറഞ്ഞത് ഇനി സ്റ്റോപ്പ് ചെയ്യുക, ഇനി നിർത്തി.
അത് നമ്മൾ പറയേ, ഇതാ പൈസ ആയിട്ടുണ്ട് ജിൽഷാദെ, ഇനി നമുക്ക് മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. കാസർഗോഡിലേക്കാണ് യാത്ര. അതായത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടന്നിട്ട് ആ കാശ് ആപ്പും കയ്യിൽ വെച്ച് റഹീമിന്റെ അക്കൗണ്ടിലേക്ക് അയക്കേണ്ട പൈസ ഓരോരുത്തരോടും അപേക്ഷിച്ചുകൊണ്ട് കെഞ്ചിക്കൊണ്ടും ഇതാ ഇങ്ങനെ ഒരു അനിയൻകുട്ടിൻ്റെ വധശിക്ഷ നിശ്ചയിച്ചിട്ടുണ്ട്.
വെള്ളം പിടിക്ക്.
നമ്മൾ ഇത്ര തീയതിനുള്ളിൽ 16-ാം തീയതിനുള്ളിൽ ഇത്ര പൈസ എത്തിയില്ലെങ്കിൽ ആ കുട്ടിക്ക് എൻ്റെ കുടുംബം, ആ കുട്ടീൻ്റെ ജീവിതം അതൊന്ന് മനസ്സിലാക്കാൻ വളരെ സങ്കടത്തോടെ എല്ലാവരുടെ മുമ്പിലും
തീർച്ചയായിട്ടും ജിൻഷാദ് ഈ ലോകത്തിന് തന്നെ, ഈ മനുഷ്യവർഗത്തിന് തന്നെ ഒരു പിന്നെ മാതൃകയാണ്, യാതൊരു സംശയമില്ല.
എന്താ ജിൻഷാദെ, എന്തായാലും യാത്ര റാഹത്തായി. നമ്മൾ ഇറങ്ങിയ ഉദ്ദേശങ്ങൾ പടച്ചവൻ പൂർത്തീകരിച്ചു. ഒരുപാട് ലോകത്തുള്ള എല്ലാ മനുഷ്യ സ്നേഹികളും ഒരുമിപ്പിച്ചപ്പോൾ അല്ലേ ആ കാര്യങ്ങൾ പൂർത്തീകരിച്ച്.
തീർച്ചയായിട്ടും.
എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളത്?
അല്ല, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എൻ്റെ കുട്ടി ഇങ്ങനെ നടക്കാനും തീരുമാനമെടുക്കാനൊക്കെ എങ്ങനെ
അല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രവാസി നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു പള്ളി പണിയാനായാലും അതുപോലെ തന്നെ ഒരു കിഡ്നി പോയൊരു ആവശ്യം പറഞ്ഞാലും കരൾ പോയൊരു ആവശ്യം പറഞ്ഞാലും ആക്സിഡൻ്റ് ആയ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമ്മുടെ നാടിനെ ചേർത്ത് പിടിച്ച ആളുകളാണ് ഈ പാവം പ്രവാസികൾ. തുച്ഛമായ വരുമാനത്തിൽ ജീവിക്കുന്ന ഈ പ്രവാസികൾ. ആ ഒരു പ്രവാസിക്ക് എന്താ പറയുക, അറിയാതെ ചെയ്തു പോയ ഒരു തെറ്റിൻ്റെ പേരിൽ 18 വർഷമായിട്ട് ജയിലിൽ കിടന്ന ആൾ നരക ജീവിതം അനുഭവിക്കുമ്പോൾ നമ്മളെപ്പോലുള്ള ആളുകളാണ് അവരെ ചേർത്ത് പിടിക്കുന്നത്. ആ നിയ്യത്ത് വെച്ചുകൊണ്ടാണ് എൻ്റെ ഉമ്മോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ അമ്മ ഇങ്ങനെ ഒരാളിങ്ങനെ കിടക്കുന്നുണ്ട്, ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇങ്ങനെ ആൾക്ക് വേണ്ടിയിട്ട് നടക്കാൻ പോവാണ്, ഒരു ഏകദേശം 2 കോടി രൂപ ആയിട്ടുള്ളൂ, അമ്മച്ചി സമ്മതിക്കണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു, നീ ഞാൻ കണ്ടു, ആ വീഡിയോ കണ്ടു, നീ എന്തായാലും നീ ആ മുന്നോട്ട് ചെല്ലുന്നതിനെ കൊണ്ട് പറ്റുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഉമ്മയുടെ സമ്മതം വാങ്ങിക്കൊണ്ടാണ് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ഇന്ന് തിരുവനന്തപുരം,
മലപ്പുറം ജില്ലയിലെത്തി.
കൊല്ലം, ആലപ്പുഴ, എറണാകുളം, പാലക്കാട്, മലപ്പുറം ജില്ലയിലേക്ക് ഇന്ന് ഞാൻ എത്തിയിരിക്കുകയാണ്. കാസർഗോഡ് വരെയായിരുന്നു എൻ്റെ യാത്ര. അൽഹംദുലില്ലാ, ഈ ലോക സമൂഹം എല്ലാവരും ഏറ്റെടുത്തുകൊണ്ട് ഏറ്റെടുത്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് ഇന്ന് 34 കോടി രൂപയ്ക്ക് നമുക്ക് എത്തിക്കാൻ സഹായിച്ചത്.
അപ്പോഴാണ്
കേരള സമൂഹം ഏറ്റെടുത്ത് തന്നെ കഴിഞ്ഞു ഇൻഷാല്ലാ. അപ്പം എല്ലാവരോടും എനിക്ക് നന്ദിയാണ് പറയാനുള്ളത് ഇൻഷാല്ലാ.
കാലിൻ്റെ അടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്.
ഒക്കെ പൊട്ടി, തൊടറിഞ്ഞ് പൊട്ടി, എല്ലാം നടക്കാൻ വരെ പറ്റണില്ല.
ഇനിയിപ്പോൾ
ഇപ്പൊ തോളത്ത് പിടിച്ചിട്ട് ഔഷാദ്ക്കാട് തോളത്ത് പിടിച്ചിട്ട് നടക്കണ്ടായിരുന്നത്. എനിക്ക് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു 3-4 മണിക്കൂറിലേക്ക് എനിക്ക് എണീച്ച് നടക്കാൻ പറ്റില്ല. നടക്കുകയാണെങ്കിൽ അങ്ങനെ കാല് വലിഞ്ഞ് നടക്കാൻ പറ്റും ഇൻഷാല്ലാ. അപ്പൊ ഇതിനൊക്കെ എന്താ പറയുക, സന്തോഷകരമായ നിമിഷത്തിലാണല്ലോ നമ്മളൊക്കെ ഇതൊക്കെ എന്താ ബുദ്ധിമുട്ട് അനുഭവിച്ചതിൻ്റെ ഒക്കെ ഫലം നമുക്ക് കിട്ടി ഇൻഷാല്ലാ.
ഞാനൊരു കാര്യം ചോദിച്ചാട്ടെ, നമ്മളൊക്കെ എൻ്റെ കുട്ടിയടക്കം സപ്പോർട്ട് ചെയ്താണ് നമ്മൾ കേരളത്തിൽ ഒരു ഹോസ്പിറ്റൽ കൊണ്ടുവരാൻ ഫാദർ ഡേവിഡ് ശർമ്മച്ചനും ഞാനും കൂടി അതിന് മുന്നിട്ടിറങ്ങി.
ഓ
ഒരുപാട് ഇതേമാതിരി ഇപ്പം നമ്മളെ റഹീമിനെ സഹായിച്ച മാതിരി അത്രക്കും മലയാളികൾ അതിന് സപ്പോർട്ട് ചെയ്തിട്ട് ഇറങ്ങിയിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷെ അത് അച്ഛൻ്റെ എന്തോ പ്രശ്നത്താൽ അച്ഛനെന്നും പിന്മാറേണ്ടിയെന്ന് നമ്മുടെ ബേബി ചെമ്മണ്ണൂർ എന്ന മനുഷ്യനെ ഈ ഒരു കാര്യത്തിലേക്ക്, റഹീമിൻ്റെ ഈ കാര്യത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അത് വൻ വിജയത്തിലേക്ക് പടച്ചു എത്തിച്ചെന്ന് അല്ലേ ആ നല്ല മനുഷ്യൻ്റെ ത്യാഗം.
അല്ല, തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
അപ്പം ആ നല്ല മനുഷ്യനെ നമുക്ക് കേരളത്തിൽ കിഡ്നി മാറ്റിവെക്കുന്നതിനും പിന്നെ ക്യാൻസർ രോഗത്തിനും ലിവർ മാറ്റിവെക്കുന്നതിനും മജ്ജ മാറ്റിവെക്കുന്നതിനും അങ്ങനെയുള്ള വലിയ വലിയ സംഖ്യ വരുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് നടത്തുന്ന ഒരു ഹോസ്പിറ്റല് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ നമ്മളെ നാട് ഒപ്പം നിൽക്കൂലേ?
തീർച്ചയായിട്ടും. ഈ നന്മ ബോബി ചെമ്മണ്ണൂരിന് എന്തായാലും അത് സാധിക്കും.
വിജയിക്കും.
തീർച്ചയായിട്ടും
എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്നിപ്പോ ഒരു ലിവർ മാറ്റി വെക്കുന്നതിന് ഇന്നിപ്പോ ഒരു ഏകദേശം 40 ലക്ഷം രൂപയോളാണ് ഇന്ന് ചോദിക്കുന്നത്. ലിവർ അടക്കം 40 ലക്ഷം. അതുപോലെ തന്നെ ഒരു കിഡ്നി മാറ്റി വെക്കുന്ന ഒരു ശസ്ത്രക്രിയക്ക് വേണ്ടി 25 ലക്ഷം. സാധാരണക്കാരായ ജനങ്ങൾ എന്ത് ചെയ്യുന്നു? സോഷ്യൽ മീഡിയ ഉള്ള കുറച്ച് ചാരിറ്റിക്കാരുള്ള കാരണം അത് ഇങ്ങനെ നടന്നു പോകണം. ഇതും കൂടി ഇല്ലാത്തൊരവസ്ഥയ്ക്ക് ഇന്നിപ്പോ ഒരു ദിവസേന ഒരു 10-15 കേസുകളാണ് നമ്മുടെ ഈ കേരളത്തിൽ വരുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ബോബി സാറിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ റഹീമിന് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നിട്ടിറങ്ങിയപ്പോൾ നമുക്ക് നിമിഷ നേരം കൊണ്ട് ആ ദിവസം എത്തുന്നതിന് മുന്നേ നമുക്ക് 34 കോടി രൂപ നമുക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളിത് മുന്നോട്ട് വരണം. ഇത് മാനുക്ക ഒരുപാട് സ്വപ്നം കണ്ട ഒരു ഇതാണ്. എന്താ വെച്ചാൽ ഇന്ന് തീർച്ചയായിട്ടും
കാരണം അത്രയും രോഗികളാണ് നമ്മളെ വീട്ടിൽ വരുന്നത്. ദിവസം കരഞ്ഞിട്ട് വരുന്ന രോഗികൾക്ക് കണക്കില്ല.
നമ്മളന്ന് ഉണ്ടായുള്ളൊരു
അതായത് മാനുക്ക കിഡ്നി ഞാൻ കൊടുക്കാൻ തയ്യാർ, എൻ്റെ കയ്യിൽ കാശില്ല.
കാശ്
മാനുക്ക ലിവർ ഞാൻ കൊടുക്കാൻ തയ്യാർ, എൻ്റെ കയ്യിൽ കാശില്ല. എൻ്റെ അമ്മക്ക്, എൻ്റെ മകന്, എൻ്റെ ബാപ്പാക്ക്, എൻ്റെ ഉമ്മാക്ക് എന്ന് പറഞ്ഞിട്ട് വരുന്ന കുടുംബങ്ങളുണ്ട്. അവരെ കണ്ണീര് നമ്മൾ ദിവസം കാണാം. നമുക്ക് എത്ര രോഗികളെ നമുക്ക് നമ്മളെ കുറിച്ച് സഹായിക്കാൻ കഴിയുക.
തീർച്ചയായിട്ടും
പക്ഷെ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ നമ്മളെ നാട്ടിൽ കൊണ്ടുവന്നാൽ നമ്മുടെ നാട്ടിലുള്ള ഹോസ്പിറ്റൽ ലോബികളെ ഈ അറക്കലും നിർത്താൻ കഴിയും. അത് സ്വന്തമല്ല, ഈ അർഹതപ്പെട്ട പാവപ്പെട്ട രോഗികൾക്ക് വലിയൊരു സാന്ത്വനവും അല്ലേ.
പിന്നെ
നമ്മളൊന്നിപ്പോൾ ബേബി ചെമ്മണ്ണൂർ എന്ന് പറഞ്ഞാൽ വലിയ മനുഷ്യനെ നമ്മൾ റഹീമിനെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ഇത്തരത്തിലുള്ള രോഗികളെ രക്ഷപ്പെടുത്താൻ ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ തുടങ്ങിയാൽ രക്ഷപ്പെടൂലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രക്ഷപ്പെടും.
എന്ന് വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഏറ്റവും വലിയ ഒരു ബിസിനസ്സാണ് ഇന്ന് ആരോഗ്യ മേഖല നിൽക്കുന്ന ഹോസ്പിറ്റലിൽ ഏറ്റവും വലിയൊരു ബിസിനസ്സാണ്. ഇന്നൊരു മിഷൻ വാങ്ങി ഡോക്ടർമാർക്ക് പറയുന്നത് ഇത്ര ഓപ്പറേഷൻ ഈ ആഴ്ച വേണമെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർമാർക്ക് ഇവരുടെ മാനേജ്മെന്റ് നിർദ്ദേശം കൊടുക്കുന്നത്. ആവശ്യമില്ലാത്ത ആൾക്കാരെ വരെ ഇന്ന് ഓപ്പറേഷൻ ചെയ്യുന്ന ഒരു സിസ്റ്റത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അപ്പം ഇപ്പോൾ നമ്മൾ പറയേണ്ടത് കിഡ്നി മാറ്റി വയ്ക്കുന്ന 4 ലക്ഷം രൂപയ്ക്കൊക്കെ നടക്കുന്നു പറയുന്നത്, അത് 4 ലക്ഷം രൂപ നടക്കുന്നത് സ്വന്തം ചോരയായിരിക്കണം കൊടുത്താലാണ് നമുക്ക് 4 ലക്ഷം രൂപയ്ക്ക് മാറ്റി കൊടുക്കാൻ പറ്റുള്ളൂ.
പക്ഷെ അവിടെ ഒരു തെറ്റുണ്ട്.
ആ
ഒരുപാട് കുടുംബത്തിന് കൊടുക്കാൻ ആൾക്കാരുണ്ട്.
ഉള്ളു.
ഗ്രൂപ്പ് മാറി അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞ് ഓല് ഒഴിഞ്ഞു മാറുക.
ആ അതന്നെ. ഉവ്വ ഉവ്വ ഉവ്വ
ഈ പൈസക്ക് കിഡ്നി മേടിക്കുമ്പോൾ ആ മനുഷ്യന്റെ പണത്തിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് അദ്ദേഹത്തിന്റെ കിഡ്നി കൊടുക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ജീവിക്കില്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പൊ സ്വന്തം കുടുംബത്തിന് കൊടുക്കുക. ഞാൻ പല കേസിൻ്റെ അടുത്ത് വന്നു കണ്ട് സംസാരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ഞാൻ എന്താ നിങ്ങളെ കുടുംബത്തിന് കൊടുത്തുകൂടെ വെച്ചാൽ അതെല്ലാവർക്കും പേടിയാണ്, അത് അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറും. അപ്പൊ ഈ 10 30 ലക്ഷം 35 ലക്ഷം ഉറുപ്പ്യ നമ്മൾ അവിടുന്ന് ഇവിടുന്ന് പിരിച്ചിട്ടുണ്ടാക്കിക്കാണ്ട് കൊണ്ടു കൊടുത്തിട്ട് ആ കിഡ്നി മാറ്റി വെക്കാൻ ധൈര്യമുണ്ട്.
അല്ല, ഇന്നിപ്പോ ഒരു ലോബിയാണ് ഇതിന്റെ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടുന്നൊരു അവയവ ലോബിയാണ് ഇന്ന് വർക്ക് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു ബുദ്ധിമുട്ട്, എനിക്കിപ്പോ ഇന്നൊരു ബുദ്ധിമുട്ട് വന്നു, എനിക്കിപ്പോ ഇന്ന് കുറച്ച് കാശിന്റെ ആവശ്യമാണ്. ഇത് മാർക്കറ്റ് ചെയ്ത് കിടക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് മുദ്ര പത്രത്തിലൊക്കെ ഒപ്പിട്ട് എല്ലാ കാര്യങ്ങളും വാങ്ങി 3-4 ലക്ഷം രൂപയ്ക്ക് നമ്മുടെ കയ്യിൽ നിന്ന് കിഡ്നി വാങ്ങിയിട്ട് 15 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാണ്. അപ്പൊ ഈ 15 ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ വേണ്ടിട്ട് വീഡിയോ ചെയ്ത് ചാരിറ്റി മേഖല നിൽക്കുന്ന ആളുകൾ അവിടെ വീഡിയോ ചെയ്ത് അവർക്ക് കണ്ടമാനം ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാണ്.
അതന്നെ ഹോസ്പിറ്റലും ഡോക്ടേഴ്സും അല്ലെങ്കിൽ കേരളത്തിലെ ഒരു നല്ല ഒരു ഇത് ഹൈടെക് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞിട്ട് അത് വെറും ബിസിനസ്
അപ്പൊ അവനോരോ കുടുംബത്തിൽ നിന്ന് എടുക്കണില്ല.
പിന്നെ
ആക്കി
അല്ല, ഇന്നിപ്പോ എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്.
ഇവിടെ മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട് അരിക്ക. ഞാൻ പല ഡോക്ടർമാരോടും ഈ കാര്യം സംസാരിക്കുമ്പോൾ ആ ഡോക്ടർമാരെന്താ പറഞ്ഞാൽ 3-4 കോടി കൊടുത്തിട്ടാണ് ഞങ്ങൾ പഠിക്കുന്നത്. ഒരു ബിസിനസ് ആവുമ്പോൾ നിങ്ങൾ കാശ് മുടക്കിയാലേ അത് ലാഭം ഉണ്ടാക്കാൻ നിങ്ങൾ നോക്കൂലേ? ആദ്യം സർക്കാരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മാനേജ്മെന്റൊക്കെ MBBSന് പഠിപ്പിക്കുമ്പോൾ ചെറിയ റേറ്റിൽ പോലും പഠിപ്പിക്കട്ടെ, അപ്പോഴേ നമുക്ക് ചെയ്യാൻ കഴിയുക.
പഠിപ്പിക്കട്ടെ. അതും അവരെടുത്തും കാര്യമുണ്ട്. അവർ പറഞ്ഞത് ശരിയാണ്.
അതെ
ഒരു ഇതാണ്. അപ്പൊ ഗവൺമെന്റ് ശരിക്ക് ശ്രദ്ധ ഇതിൽ പതിക്കേണ്ട ആവശ്യമുണ്ട്. മാത്രമല്ല, അപ്പൊ ഞാനിപ്പോ ഒരു കുറച്ച് ഇതായപ്പോ ഈ ഹോസ്പിറ്റൽ, ഹൈടെക് ഹോസ്പിറ്റലിനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ മാനു പറഞ്ഞതുപോലെ അവർ ഒരു നല്ല പൈസ വാങ്ങിയിട്ടാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇതേ ഇതിൽ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ, മെഡിക്കൽ കോളേജുകൾ കൃത്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മെഡിക്കൽ കോളേജിൽ ഇതിൽ കുറച്ച് ക്ഷമ വേണമെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ ചികിത്സകളും എല്ലാ കാര്യങ്ങളും
പിന്നെ എൻട്രൻസ് ചെയ്തിട്ടൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷെ അതൊക്കെ വളരെ കുറവുള്ളൂ.
ടൈം പിടിക്കാണ് വന്നിട്ട് പറഞ്ഞു.
അവിടെ ഉണ്ട്. ഈ നമ്മളൊരു ഇപ്പൊ ഇതിൽ വേറെ ഒരു ഇത് ഞാൻ ഇപ്പൊ ഏതായാലും പറയുമ്പോ പറയട്ടെ. കാരണം ഈ ചാരിറ്റി കൊണ്ട്, ചാരിറ്റി ഇപ്പം നമ്മൾക്കൊരു ഒരു രോഗി അല്ലെങ്കിൽ കിഡ്നി പോയ ഒരാള് അവർക്കെന്താണ് ഈ കുടുംബക്കാർ കൊടുക്കണില്ലെങ്കിൽ ചാരിറ്റിക്കാരെ ഏൽപ്പിക്കാണ്. ചാരിറ്റിക്കാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ എല്ലാം അവരെ കാര്യങ്ങൾ നടക്കുകയാണ്. നടക്കൽ മാത്രമല്ല, അത് ഹോസ്പിറ്റലുകാർക്കും അതാണ് ആവശ്യം. കാരണം കണ്ടമാനം പൈസ കിട്ടില്ലേ, ഈ പൈസ കിട്ടുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഘടകങ്ങളുടെ അതിൽ. പിന്നെ ഇപ്പം നമ്മൾ ഇക്കരെ ഹോസ്പിറ്റലിൽ നമ്മളെ കുടുംബക്കാർ കിഡ്നി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെറിയ പൈസക്ക് തന്നെ ഈ വക കാര്യങ്ങൾ ചെയ്യും. മറ്റുള്ളിടത്തൊക്കെ 10ഉം 15ഉം ഇതാവുമ്പോൾ ഇപ്പം നമ്മളിപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തന്നെ ചെയ്തെന്നില്ല, ഒരു ചെറിയ പൈസ കൊണ്ട്.
അതെ, ഇക്കരവും മിംസും മൈത്രൊക്കെ ഉണ്ട്. എന്ത് പറഞ്ഞാലും നമുക്ക് കേൾപ്പിക്കുക, കാരണം വിട്ടുവീഴ്ചന്റെ രീതിയിൽ അവരെ കൊണ്ടൊക്കെ ചെയ്യിക്കാൻ കഴിയുന്നുണ്ട്. അതുണ്ട്.
ഇപ്പൊ നമ്മൾ ഇപ്പൊ ഒരു സ്റ്റാർ ആയിരിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ബോബി
ചെമ്മണ്ണൂർ.
ചെമ്മന്നൂർ. അദ്ദേഹത്തിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം ഇതുവരെ കണ്ട അദ്ദേഹമല്ല ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ കാണാൻ പോണത്. ഒരുപാട് മേഖലകളിൽ അദ്ദേഹത്തെ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ കേൾക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം മാനു പറഞ്ഞതുപോലെ ഒരു സ്വപ്നമാണ് പാവപ്പെട്ട രോഗികളെ ചികിത്സിക്കാൻ വേണ്ടി ഒരു ഹോസ്പിറ്റൽ ഉണ്ടാക്കുക എന്നുള്ള ഇത്. അദ്ദേഹം മാനു അതിന് പരിശ്രമിച്ചിട്ട് എല്ലാ ഒരു ഇതും തയ്യാറായതിനു ശേഷം ഞാനൊക്കെ ഉണ്ടായിരുന്ന അതിൽ അന്ന് പോയത്. പക്ഷെ പെട്ടെന്ന് എന്തോ ഒരു കാരണം കൊണ്ടും സ്വപ്നം ഇന്നും അതുണ്ട്.
അച്ഛനായി
അപ്പോൾ ഈ ഇദ്ദേഹത്തെ പോലത്തുള്ള ഒരു നല്ല മനസ്സുള്ള ആൾക്കാരൊക്കെ അത് ഒന്നും കാര്യമാക്കി
ബോബിയേട്ടനെ ഏൽക്കട്ടെ അല്ലേ? ബോബിയേട്ടൻ മുന്നിലേക്ക് വരട്ടെ.
എടുത്തിട്ട് ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഞങ്ങളൊക്കെ പിന്നിലുണ്ട്. നാസർ മാനും മറ്റുള്ള എല്ലാവരും പിന്നിലുണ്ട്.
പിന്നെ അതിനു വേണ്ടി ഒരു യാത്ര തുടങ്ങണമെങ്കിൽ ഇൻഷാല്ല നമ്മൾ തുടങ്ങേണ്ടതുണ്ട്.
അവർക്ക് വേണ്ടി ഒന്ന് പ്രയത്നിക്കുക എന്നതിൽ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിന് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ കാര്യമായിട്ട് എടുക്കണം. അപ്പം തീർച്ചയായിട്ടും വിജയിക്കും. കേരളത്തിലെ ജനങ്ങൾ എന്ത് നല്ല കാര്യങ്ങൾക്കും ഒരുമയോട് കൂടി ഒത്തൊരുമയോട് കൂടി ഇട്ട് നീങ്ങുന്നതായിട്ടാണ് നമ്മൾ ഇതുവരെ കണ്ടത്, അല്ലേ?
കരീംഖാ,
ഇൻഷാല്ല നമുക്കത് എന്തായാലും ചെയ്യാം.
ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ആദ്യം
അന്ന് ഒന്ന് കരീംഖാനെ പറ്റി രണ്ട് വാക്ക് പറയണം. കരീംഖാൻ ഇന്ന് രാവിലെ സുബി മുതൽ കുറ്റിപ്പുറം പേർസനൂരിൽ നിന്ന് നടത്താൻ തുടങ്ങിയതാണ്.
നോമ്പെടുത്ത്
വളാഞ്ചേരി എത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ കാലൊക്കെ പൊട്ടി ആകെ വിഷമിച്ച്, എന്നിട്ടിപ്പോൾ ജിൻഷാദിനായിട്ട് ധന്യ അതിൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോവാണ് അല്ലേ?
അതെ, ഞാനിന്ന് രാവിലെ സുബഹി നിസ്കരിച്ചിട്ട് ഞങ്ങളെ പള്ളിയിൽ നിന്ന് ഇറങ്ങിയതാണ്. ഞാൻ ഇറങ്ങി നല്ല ലക്ഷ്യത്തോടു കൂടി ഇറങ്ങി ജംഷാദിൻ്റെ ഈ യാത്രയിൽ പങ്കാളിയായി മാനുക്കാനും കൂട്ടി ഇൻഷാ അല്ലാഹ് അവിടുന്ന് കോട്ടക്ക വരെയാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. പക്ഷെ അത് ലക്ഷ്യം കാണുന്നതിൻ്റെ മുമ്പേ ആ കണ്ണുനീരിന് വില കണ്ടു ജനം, പൊതുജനം, ഇന്ത്യയിലത്തെ പ്രവാസി കൂട്ടങ്ങൾ, അതുപോലെ പ്രവാസികൾക്ക് പ്രത്യേകം ഒരു ബിഗ് സല്യൂട്ട് അടിക്കുകയാണ്. അതുപോലെ ബേബി ചെമ്മണ്ണൂരിനും ഒരു ബിഗ് സല്യൂട്ട് അടിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഈ പ്രചോദനത്തിൽ ഇറങ്ങിക്കൊണ്ട് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് പണം സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ജംഷാദിനും. അതുപോലെ ജംഷാദൊക്കെ വളരെ കഷ്ടപ്പെട്ടു. ഞാൻ ഇന്നലെ മിഞ്ഞാന്നും നാലാം നാളൊക്കെ ജംഷാദിനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ജംഷാദ് പറഞ്ഞത് എന്നോട്, കരീംക്കാ എനിക്കൊരു സെക്കൻഡ് പോലും ഇനി നടക്കാൻ പറ്റണമെങ്കിൽ എന്ത് ചെയ്യും, ഇൻഷാ അല്ലാ അള്ളാഹുവിനെ തവക്കൽ വെച്ചിട്ട് നടക്കുക, വിജയിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാ.
അപ്പോഴും നിർത്താനല്ലല്ലോ ഇന്ന് തീരുമാനം.
ഇല്ലല്ല, നിർത്താൻ തീരുമാനില്ല.
കാസർഗോഡ് പോകാനേ രാവിലെ നമ്മൾ
നമ്മൾ കാസർഗോഡിലാണ്
നിങ്ങൾ പറഞ്ഞതുകൊണ്ട്
വിളിച്ചപ്പോ
അവസാനിക്കുന്നത്.
കണ്ടായത് അറിയണില്ല.
ഏത് റൂട്ട് മാപ്പ് ശരിയായി കൊണ്ടിരിക്കാൻ നേരെ കാസർഗോഡ് എത്തണം എന്തായാലും.
അതെ അതെ അതെ.
കാസർഗോഡിലാണ് എത്താനുള്ള തീരുമാനം നമ്മൾ എടുത്തിരുന്നത്. പക്ഷേ നമ്മൾ ഈ പെരിന്തൽമണ്ണ എത്തി, പെരിന്തൽമണ്ണ എന്ന് ഏകദേശം അടുത്തെത്തിയപ്പോഴത്തിന് നമുക്ക് അറിയാൻ കഴിയുന്നത് ഓരോ ചാട്ടാണ്, കോടികൾ കവിഞ്ഞു വരികയാണ് നമ്മളെ വിചാരിച്ച.
അതന്നെ,
അതും കേരളത്തിൻ്റെ മനുഷ്യ സമൂഹം ഒപ്പുവെച്ച ഒരു കരാറായിട്ട് വരുന്നതാണ്. അപ്പം അതുകൊണ്ട് ബേബി ചെമ്മണ്ണൂർ സാറിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ മാനുക്ക മുന്നോട്ട് വെച്ച ഒരു പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ അടിത്തറ ഉണ്ട്. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ കിഡ്നി രോഗികൾക്കും ക്യാൻസർ രോഗികൾക്കും ഒരു കൂട്ടായി നമുക്ക് പ്രവർത്തിക്കാൻ ദൈവം തമ്പുരാൻ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അൽഹംദുലില്ലാ, നോമ്പ് നോറ്റിട്ട് തുടങ്ങിയതാണ് എൻ്റെ ചങ്ക്. അൽഹംദുലില്ലാ, ഒരുപാട് 5-6 വർഷത്തെ പരിചയം ഞങ്ങളുണ്ട്. അൽഹംദുലില്ലാ, ഇന്നാണ് കേരളത്തിലെ ഏറ്റവും നല്ലൊരു പ്രവർത്തനം ചെയ്തതായിട്ട് ഞാൻ ഇന്ന് അഭിനന്ദിക്കുകയാണ്.
കാരണം ഫുള്ള് നടത്താണ്, വേറെ വണ്ടിയിലൊന്നുമില്ല.
എൻ്റെ സുഹൃത്തുക്കൾ ഫുള്ള് നടത്തണം. ഒരു വണ്ടിയിൽ സ്കൂട്ടറുമേ വരെ കയറുന്നില്ല. കാലിൻ്റെ അഴയിലും അതേപോലെ കാലിൻ്റെ അടിയിലൊക്കെ പുള വന്നിട്ട് നടക്കാൻ വയ്യ. അപ്പം രണ്ടടി നടക്കുമ്പോൾ തന്നെ തോള് തൂങ്ങിയിട്ടാണ് നടക്കുന്നത്. അൽഹംദുലില്ലാ, എന്തായാലും ആ ഉമ്മാൻ്റെ കണ്ണിനീരിന് ഒരു വില കൽപ്പിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ഞങ്ങൾ ഇവിടെ പരിപാടി നിർത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാ.
ആയിക്കോട്ടെ,
ഗോപിയേട്ടനോട് രണ്ട് വാക്കുകൾ.
ഇനി മതി. എന്നാ ആയിക്കോട്ടെ സാർ, നിർത്താം.